ഇത് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല, നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ട് ഞാൻ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയത്. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള. അനിയത്തികളെ നോക്കുന്നവർക്കാണ് ഓളെ വാപ്പയും ഓളും നോക്കിയെടുത്തത്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഷെഫീന ബീവിയുടെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ വന്നിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡാണിത്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. ഞാൻ ലാസ്റ്റ് ടൈം നോക്കുമ്പം ഏകദേശം ഒരു 64K view പോയിട്ടുണ്ട് ഈ പെർട്ടിക്കുലർ വീഡിയോന്. അപ്പം ഈ ഒരു വോയിസ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച ഒരു വോയിസാണ്. കാരണം Adhila Noora എന്ന് പറയുന്ന കപ്പിളിൽ നൂറ എൻ്റെ ജൂനിയറായിട്ട് ഞാൻ പഠിച്ച കോളേജിൽ പഠിച്ചൊരു കുട്ടിയാണ്. അപ്പം ഇവരുടെ കോൺട്രവേഴ്സീസ് ഉണ്ടായ ആ ടൈം തൊട്ടിട്ട് ഞാൻ ഫുൾ ടൈം അപ്ഡേറ്റ് ചെയ്യുന്ന, എന്നാൽ യൂട്യൂബിൽ റെഫർ ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പം അന്ന് തൊട്ടിട്ടേ ഇവർ പറയുന്നത് ഇവരുടെ രണ്ടുപേരുടെ പാരൻസും ഇവരുടെ മാരേജിന് ഒരിക്കലും വില്ലിങ് അല്ലായിരുന്നു എന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് നേരെ ഓപ്പോസിറ്റ് ആവുന്ന രീതിയിലുള്ള ചില ഓഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ളത്. ഇത് ഷെഫീന ബീവി ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് സംസാരിച്ചത്. ഈ നൂറയുടെ ഒരു വളർത്തുമ്മയാണ്. അപ്പം ഇതിൽ പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. എനിക്ക് ഈ ഒരു ഓഡിയോ റിലേറ്റ് ചെയ്തിട്ട് എന്താ പറയാനുള്ളതെന്നും കൂടെ നോക്കാം. അപ്പം ആദ്യം തന്നെ എൻ്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അതിൻ്റെ കൂടെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും നിങ്ങളാരും മറക്കരുത്. ആദ്യം ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, നൂറ വളരെ ഓർത്തഡോക്സ് ആയൊരു പെൺകുട്ടിയായിരുന്നു എന്നുള്ളത്. അതെ, അതിപ്പം ഈ പെർട്ടിക്കുലർ വളർത്തുമ്മ പറയേണ്ട ആവശ്യമില്ല. ഇവരുടെ കുറച്ച് മുമ്പത്തെ വീഡിയോ ഞാൻ ആ ഫോട്ടോ കൊടുക്കാം, അത് കണ്ടാൽ നന്നായിട്ടറിയാം. ആദ്യകാലങ്ങളിൽ നൂറ ഭയങ്കരം എന്താണ് പറയുക, ഈ അവരുടെ വസ്ത്രത്തെ എനിക്ക് എന്തായാലും പറയുക, ഇവരുടെ മഫ്തയോ, ഈ മഫ്തയും അതും ഇതൊക്കെ ഇട്ടിട്ടുള്ളതാണ് നമ്മൾ ആദ്യം നൂറേനെ കണ്ടിട്ടുള്ളത്. അതിനുശേഷമാണ് നൂറയുടെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ മാറിയിട്ട് ഇപ്പം മിനി സ്കേർട്സും മിനി ഷോർട്സും ഒക്കെ ഇടുന്ന ഒരവസ്ഥയിലോട്ട് വന്നത്. അപ്പം അതിൻ്റെ കൂടെ നൂറ പറഞ്ഞിട്ടുണ്ട്, നൂറേൻ്റെ ഫാമിലി വളരെ ഓർത്തഡോക്സ് ആണ്. ആൻഡ് നൂറ ജനിച്ചതും വളർന്നതൊക്കെ UAE പോലുള്ള സ്ഥലങ്ങളിലാണ്. അവിടെ മുസ്ലിംസ് പൊതുവേ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് എന്നുള്ളത്. അതിപ്പോൾ വലിയ കുറ്റമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു ഏരിയയിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കേരളത്തിൽ ജീവിക്കും, ഞാൻ ഈ ഒരു അറ്റയർ ആയിരിക്കും. എനിക്കിപ്പോൾ വല്ല പുറം രാജ്യത്ത് പോകാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടെ പോകുമ്പം അവിടെ അതിൻ്റെതായ സ്റ്റൈലുള്ള അറ്റയർ ആയിരിക്കും. ആൻഡ് വസ്ത്രം എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണൽ സാധനമാണ്. നമ്മളൊരാളെ കല്യാണം കഴിച്ചു അല്ലെങ്കിൽ നമ്മൾ അയാളുടെ കൂടെ ജീവിച്ചു എന്ന് കരുതിയിട്ടൊന്നും ഒരു വ്യക്തിയുടെ വസ്ത്രവും മാറാനൊന്നും പോകുന്നില്ല.
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തു കളഞ്ഞേ?
അതുകൊണ്ട് നോക്കിയ അതോ അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലല്ലോ,
അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാതിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്ര ഇഷ്ടമുള്ളൊരു മോൾ, അത്ര ഇഷ്ടം. ഉമ്മ എങ്ങനെയില്ല, നല്ല മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാൻ അവിടെ തന്നെ ഓരോ കൊടുത്ത് നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഞാനും പറഞ്ഞോണം ഒരു പാവപ്പെട്ട ഒരാളാണ്.
ആദ്യം ഈ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, ഈ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഈ നൂറേനെ ഭയങ്കര ഇഷ്ടമാണ്. നൂറ തന്നെ പറഞ്ഞിട്ടുണ്ട് നൂറയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാൾ നൂറേൻ്റെ വാപ്പയാണ്. നൂറേൻ്റെ വാപ്പ നൂറയ്ക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഏതോ ഒരു മാല നൂറ ആദിലയ്ക്ക് കൊടുത്തതായിട്ടൊക്കെ ആളുടെ യൂട്യൂബിലാണോ ഇനി ബിഗ് ബോസിലാണോ ഏതോ ഒരു ഷോയിൽ നൂറ വളരെ പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ലൈഫ് സ്റ്റോറി ഷെയർ ചെയ്യുന്ന സമയത്താണെന്ന് തോന്നുന്നത്. എല്ലാ മക്കൾക്കും സ്വന്തം അച്ഛനെയും അമ്മേനെയും ഇഷ്ടമാണ്. അതുപോലെ തന്നെ എല്ലാ അച്ഛനും അമ്മയ്ക്കും സ്വന്തം മക്കളെയും ഇഷ്ടമാണ്. അപ്പം അത് ഇനിയിപ്പോൾ അവർ കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും അതിനൊരു മാറ്റവും വരില്ല. ആൻഡ് ഇതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പെണ്ണും പെണ്ണും സ്നേഹിക്കുമ്പോൾ നമ്മൾ സംശയിക്കില്ലല്ലോ അല്ലേ? ഷെഫീന ബീബി ചോദിച്ചൊരു കാര്യമുണ്ട്, ഇത്രയൊക്കെ അവളെ ടേക്ക് കെയർ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അവളൊരു ചെയ്ത്ത് ചെയ്തേ എന്നുള്ളത്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നത്, ഞാൻ നൂറ ചെയ്ത പ്രവൃത്തിനെയോ ആ ഉപ്പാനെയും ഉമ്മേനെ കുറ്റമല്ല. നൂറ എന്ന് പറയുന്ന വ്യക്തിയുടെ സെക്ഷുവാലിറ്റി ഒരു സ്ത്രീനോടാണ് അവർക്ക് അട്രാക്ഷൻ തോന്നുന്നത്. അവരവരങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പം ആ വ്യക്തിക്ക് ഒരു സ്ത്രീനെ മാത്രമേ വിവാഹം ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ആദില എന്ന് പറയുന്ന വ്യക്തിനെ ചൂസ് ചെയ്തത്. അല്ലാണ്ട് അവർക്കൊരാണിനെ കല്യാണം കഴിക്കാൻ പറ്റിക്കൊണ്ട് മനഃപൂർവ്വം വീട്ടുകാർക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയിട്ടൊരു പെണ്ണിനെ കല്യാണം കഴിച്ചതല്ല. മനസ്സിലായോ?
അതാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത് എനിക്ക് വളരെ വിഷമമുള്ള വ്യക്തിയാണ് ഞാൻ പറയുന്നത്.
ഈ മോള് പോയ സമയത്തെ ഈ മോള് ഇങ്ങനെ പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ.
ആ ആ
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയോളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല. കാരണം ഓർക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് എപ്പോഴും എല്ലായിടത്തും ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ.
നൂറയും ആദിലയും അവരുടെ യൂട്യൂബ് ചാനലിൽ കൂടിയും അവരുടെ ലൈവിൽ കൂടിയും വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇവരുടെ ഉമ്മയും ഉപ്പയും ഇവരെ രണ്ടുപേരെയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നും പല രീതിയിലുള്ള ഹോമങ്ങളും ക്രിയകളും ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇപ്പം എന്തീ പറയുക, ഈ ജ്യോത്സ്യൻ്റെ അടുത്തും ഈ തങ്ങന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് എന്തൊക്കെയൊക്കെയോ പരിപാടികൾ ചെയ്തിട്ടുണ്ട് എന്നും ഒക്കെ ഇവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് സത്യമാണോ സത്യമല്ലയോ എന്നുള്ളത് നൂറയും ആദിലയും പുറത്ത് വന്നിട്ട് ഈ വോയിസ് കേട്ടിട്ട് റിപ്ലൈ തരാണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ആൻഡ് ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം ഒരാളും സ്വന്തം അച്ഛനെയും അമ്മേനെയും ഈ മോശമാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ചിത്രീകരിക്കണം എന്നുള്ളത് ഒരാളും ആഗ്രഹിക്കില്ല. ഇവർ രണ്ടുപേരും ഇവരുടെ ഒരു ലൈഫ് സ്റ്റോറീനെ പറ്റി പറഞ്ഞതനുസരിച്ച് വലിയൊരു ട്രോമ ഫേസിൽ കൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തികളാണ് ഇവർ.
പിന്നെ സാധാരണ ഒരു പെൺകുട്ടിക്ക് ഒരാണിനോട് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അറിഞ്ഞാൽ തന്നെ വീട്ടുകാരവിടെ ഒച്ചപ്പാടും പ്രശ്നവും വഴക്കും തെറിവിളിയും അവളെ പഠിക്കാൻ വിടാണ്ട് നിൽക്കലും തല്ലും കുത്തൊക്കെ ഉണ്ടാവും. അന്നേരം ഒരു പെണ്ണിനൊരു പെണ്ണിനോടാണ് സ്നേഹം എന്ന് കേൾക്കുമ്പോൾ വീട്ടുകാർ ഇതല്ല ഇതിനപ്പുറം ചെയ്യില്ലേ? ഒരു കോമൺ സെൻസിൽ ഞാൻ ചോദിക്കുക. അതുപോലെ ഒരു മുസ്ലിം ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു ഫാമിലി, ബാക്കിയുള്ള ഫാമിലിയുള്ള ആൾക്കാരും നാട്ടുകാരും കണ്ടാൽ എന്ത് ചെയ്യുമെന്ന് പോലും അറിയാണ്ട് നിൽക്കുന്ന ഒരു ഫാമിലി അറിയാണ് മോൾക്ക് സ്നേഹം ഒരു പെണ്ണിനോടാണ്, അത് പിടിച്ചിട്ടും അവൾ ബ്രേക്കപ്പ് ആവുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവരെ തല്ലേ ഇല്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഒട്ടും എന്ന് വെച്ചാൽ ഒട്ടും. അപ്പോൾ ഇവർ ഈ പറയുന്ന കഥ മുഴുവൻ ഹുക്ഡപ്പാണ്, ഫാമിലീനെ നാണം കെടുത്തിയിട്ട് ഇവർക്ക് എന്താ കിട്ടുന്നത്? ഇവർ ഫാമിലീൻ്റെ അടുത്ത് പോകുന്നില്ല, പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇവരൊറ്റയ്ക്ക് മാറി ജോലി ചെയ്ത് ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് ഒരുമിച്ച് താമസിക്കുകയാണ്. അവർ അവരുടേതായ രീതിയിൽ താമസിക്കുകയാണ്. പിന്നെ അവരെന്തിനാണ് അവരെ ഫാമിലീനെ നാണം കെടുത്തുന്നത്? അങ്ങനെയാണ് അവരവരുടെ ഫാമിലീൻ്റെ ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് പുറത്ത് റിവീൽ ചെയ്യാം. ഇതൊന്നും ചെയ്തിട്ടില്ല. ചോദ്യം വരുമ്പോൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇവരുടെ വീഡിയോ കാണുന്ന ആൾക്കാരല്ലേ ലൈവിൽ വരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യമാണ് വീട്ടുകാരുടെ അടുത്ത് പോയിക്കൂടെ, ഉമ്മാൻ്റെ അടുത്ത് പോയിക്കൂടെ, ഉപ്പാൻ്റെ അടുത്ത് പോയിക്കൂടെ, അവരെന്തിനാണ് നിങ്ങൾ ഹേർട്ട് ചെയ്തത്, എന്നിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. ആ സമയങ്ങളിൽ ഇവരുടെ വായിൽ നിന്ന് വന്നു പോകുന്നൊരു കാര്യം, അല്ലാണ്ട് ഇവർ ലൈവ് ഇട്ടിട്ട് 24x7 ഫാമിലീനെ കുറ്റം പറയല്ല. അപ്പം ഈ ഒരു കാര്യത്തിന് കൺക്ലൂഷൻ തരേണ്ട അവർ തന്നെയാണ്. മേ ബി അവർ പുറത്തിറങ്ങിയാൽ ഈ ഓഡിയോസ് കേട്ടിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവരുടെ സൈഡിൽ നിന്നൊരു റെസ്പോണ്ട് ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് ഓക്കില്ല. ഓക്ക് അവിടെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല ഒരിക്കലും. ഞങ്ങൾ ഓള് ഇവിടെ സ്കൂൾ ചേർത്തിയപ്പോ തന്നെ ഓളെ ടൈം ആകുമ്പോഴേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷയായിട്ട് കാറിന് ഡ്രൈവർ ഇല്ലായിട്ട് ഓട്ടോറിക്ഷയും വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്.
ആ ആ ആ ആ.
അത്രയും നല്ലൊരു മോളാ. ഞങ്ങൾക്ക്
ഇല്ലാത്തൊരു കഥ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിട്ട് ഒരാൾക്ക് ബിഗ് ബോസിൽ നിലനിന്ന് പോകാൻ പറ്റും എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഈവൻ ജിഷിൻ എന്ത് നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, എന്ത് നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ റീസെൻ്റ്ലി ഔട്ടായിട്ടുള്ള അഭിലാഷ്, ഇവരൊക്കെ നല്ല കണ്ടസ്റ്റൻ്റാണ്. ബിഗ് ബോസിൽ നിന്ന് പോകണമെങ്കിൽ നല്ല PR വേണം. സാബുമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ ബിഗ് ബോസിൽ എക്സിസ്റ്റ് ചെയ്യുന്നത് PR കൊണ്ടാണ്. അല്ലാണ്ട് ഒരു കണ്ടന്റും ആ പെർട്ടിക്കുലർ വ്യക്തി ബിഗ് ബോസിൽ ഇട്ടതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. അല്ലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷനും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇവരിവിടെ കടന്നിട്ട് ഈ ഉമ്മാനെയും ഉപ്പാനെയും കുറ്റം പറയുമ്പം അതിൻ്റെ പേരിൽ അവർ ബിഗ് ബോസിൽ നിൽക്കേണ്ടി വരുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം നൂറ ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സപ്പോർട്ടേഴ്സിനെടുത്ത് നോക്കുകയാണെങ്കിൽ 50% സപ്പോർട്ടേഴ്സും 50% ഹെയ്റ്റേഴ്സ് തന്നെയാണ്. അപ്പോൾ വോട്ട് പോകുമ്പോൾ 50% ആൾക്കാരുടെ പോകും, ബാക്കി 50% വോട്ട് പോവില്ല. അപ്പം അതിനുവേണ്ടി മാനിപ്പുലേറ്റ് ചെയ്ത് സ്വന്തം അച്ഛനെയും അമ്മേനെയും ബിഗ് ബോസിൽ വന്ന് നാറ്റിച്ച് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ ഒരു സ്പേസ് ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമാണ് ഇവർക്ക് എന്നുള്ളത് എനിക്ക് സീരിയസ്ലി എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എനിക്കറിയില്ല, ചിലപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കിത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എത്രത്തോളം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഇതൊന്നും എന്തോ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല.
ഇപ്പൊ ഇവര് ഈ ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? എന്താണ് അഭിപ്രായം? എന്താ ഇവര് ആ മോളെ കാണാനായിട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നത്? നിങ്ങൾക്ക് അങ്ങനെ പോണോന്നാണ്?
ഓര് പോകണ്ടാവും. ഓര് പറയുന്നത് എന്താ അറിയോ? ഞാൻ വിളിച്ചീന്നോരാ.
ആ ആ എനിക്കറിയാം.
ഓരെ വിളിച്ച് ഞാൻ പറഞ്ഞു, മോളെ നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരീന്ന് പറഞ്ഞു. ഞാൻ പണ്ട് ഇതാ വോയിസ് ഇട്ടുണ്ട്.
ആ ആ ആ അപ്പോഴോ?
അന്നിപ്പോ എന്നോട് പറഞ്ഞേ, ചെലപ്പോ ഒരു രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഓർക്ക് ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വരട്ടെ, എന്നാല് അപ്പനെ എന്നെ വിളിച്ചാ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരുന്നറിയും.
ഓ ഓ അല്ലാതെ അവർക്ക് മോള് വേണ്ട എന്നൊരു ഇതില്ല, മോള് വേണോന്ന്.
ഇല്ല, മോളെ വേണോന്നല്ല. അത്രയും പൊന്നാല കൊണ്ടുവരുന്ന മക്കളെ മാണ്ടാന്നോ അത്രയും ഇതെന്ന് വെച്ചാൽ ആ വാപ്പന്റെ ജീവന് ശ്വാസയക്കുന്നെങ്കിൽ മോള അത്രയാ. ഇപ്പം തന്നെ കേട്ടോ ആടാ പോയിട്ട് ആ ഓലെ പീടിയൊക്കെ വരെ ഓളെ പേരാട്ട്.
കഷ്ടം.
ഓളോടൊരു പ്രത്യേക ഇഷ്ടാണ്.
അല്ല, ഒത്തിരി കാലം കഴിഞ്ഞുണ്ടായ കുഞ്ഞല്ലേ, ആ സ്നേഹം അവർക്കുണ്ടാവും.
ആണ്.
അതെ അതെ.
ആ അതന്നെ.
വീഡിയോൻ്റെ വോയിസ് നോട്ട് കംപ്ലീറ്റ് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ഷെഫീന ബീബിയുടെ ചാനലിൽ പോവാം. എനിക്ക് പറയണമെന്ന് മെയിനായി തോന്നിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. ഈ ലാസ്റ്റ് ഭാഗങ്ങളിൽ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ഷെഫീന ബീബി ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും മോളെ വേണ്ട എന്ന് ആണോ, അല്ലെ മോളെ വേണ്ടാന്നുണ്ടോ എന്ന്. അപ്പോൾ ഈ പെർട്ടിക്കുലർ ഓപ്പോസിറ്റിലെ ആൾ പറയുന്നത് മോളെ വേണം, ഇപ്പം വന്നാലും മോളെ സ്വീകരിക്കാൻ അവർ തയ്യാറാണ് എന്ന രീതിയിലാണ് പറയുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ നൂറയും ആദിലയും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല അവരുടെ ഉപ്പാനും ഉമ്മക്കും അവരെ വേണ്ടാന്ന്. അവർ ഉപ്പയും ഉമ്മയും അവരിപ്പോഴും സ്വീകരിക്കാൻ റെഡിയാണ്. എന്ത് ചെയ്താൽ? ആദിലേനെ ഒഴിവാക്കി നൂറ വീട്ടിലെത്തിയാലോ, നൂറേനെ ഒഴിവാക്കി ആദില വീട്ടിലെത്തിയാലോ. അല്ലാണ്ട് നൂറേനെയും ആദിലേനെയും ഒരുമിച്ച് സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. അതേ അവരും പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ആ ഉപ്പാനും ഉമ്മാക്കും അവരെ വേണ്ട, അവരെ ഒഴിവാക്കി, അവരെ വീട്ടിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചു, ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് അവരെ വീട്ടുകാർ വിളിക്കലുണ്ട്, സംസാരിക്കലുണ്ട്. വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും അവരിത് മാത്രമാണ് പറയുന്നത്, ആദിലേനെ ഒഴിവാക്കി വാ, നൂറേനെ ഒഴിവാക്കി വാ. അതിനവർക്ക് താല്പര്യമില്ല. അവർ വീട്ടുകാരുടെ അടുത്ത് പോകാൻ റെഡിയാണ്. പക്ഷേ ആസ് എ കപ്പിൾസ് എന്ന നിലയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വീട്ടുകാർ റെഡിയാണ്. വീട്ടുകാർ അതിന് റെഡിയല്ല. പിന്നെ അവരെന്താ ചെയ്യേണ്ടത്? ആൻഡ് സെക്കൻഡ് തിങ്, ബിഗ് ബോസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരാൾ സ്വന്തം ലൈഫ് കളയൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ റീച്ച് ആവണം എന്ന് ഈ ലോകത്ത് പല ആൾക്കാർക്കും ആഗ്രഹമുണ്ട്. ആഗ്രഹമുണ്ട് എന്ന് കരുതിയിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് പോകാൻ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ഇനി ഇത്ര കളി കളിച്ചിട്ടുള്ള എത്ര പേര് എത്തുന്നുണ്ട്. ഇപ്പം ജാസിയൊക്കെ എന്തൊക്കെ കളിയാണ് കളിക്കുന്നത്, ജാസി ആഷി കോൺട്രവേഴ്സി, അവരെ ബിഗ് ബോസിലോട്ട് ആരെയും വിളിച്ചോ? അപ്പം നിങ്ങൾ ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു പെണ്ണിനെ അങ്ങ് കല്യാണം കഴിച്ചാൽ പിറ്റേ ദിവസം ബിഗ് ബോസിലോട്ട് വിളിച്ച് ബിഗ് ബോസ് കയറുകയല്ല. അല്ലെ ബിഗ് ബോസിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഒരാൾ ഉണ്ടാക്കുന്ന സാധനമല്ല ഇത്. എത്രയോ വർഷം മുമ്പുള്ള കാര്യമാണ്. അവിടെ സ്റ്റോറി കേട്ടിട്ടുണ്ടേ അറിയാം, പണ്ട് സ്കൂൾ ടൈമിൽ തുടങ്ങിയിട്ടുള്ളൊരു ബന്ധമാണിത്.
അപ്പം അതാ പറയുന്നത്, നമ്മൾ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥം ഉണ്ടോ എന്ന് നോക്കുന്നത് നല്ലതാണ്. ഞാനൊരു വ്യൂവർ എന്ന നിലയിൽ എനിക്ക് ഇത്രയും കാര്യം കേട്ടതിലുള്ള എൻ്റെ പോയിന്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിയാവാം, തെറ്റാവാം, പക്ഷേ എനിക്ക് പേഴ്സണലി ഓരോ കാര്യവും പറയുമ്പോൾ ഇതൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി എന്തായാലും നൂറെ അതിലും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ ഈ ഓഡിയോ കേൾക്കും, ഇത് റിയാക്ട് ചെയ്ത് അവർക്ക് പറയാനുള്ള കാര്യം പറയും. ആൻഡ് വീണ്ടും ഞാൻ പറയാം, ഈ ഉമ്മ ഇവരെ രണ്ടുപേരും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഇന്ന് തന്നെ ബിഗ് ബോസ് പോവുക, അവരെ വിളിച്ചുകൊണ്ട് പോവുക. കാരണം നമ്മൾ ഇത്രയും കാലം കണ്ടതിൽ വെച്ച് വൺ ഓഫ് the best എപ്പിസോഡായി അത് മാറും. പക്ഷേ ഒരാൾ ഒരാളിൽ നിന്ന് അകറ്റാൻ ആണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ള കാര്യം എനിക്കറിയില്ല. സോ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.